Hi hello, welcome back to my YouTube channel Kichuskurumbi. അപ്പോൾ ഇതാ രാവിലെ എണീറ്റ് അടുക്കളയിൽ വന്നിട്ടുണ്ട്. ഞാൻ പിന്നെ പാലപ്പത്തിന് മാവൊക്കെ കൂട്ടി വെച്ചത് താഴെ ഞാൻ എപ്പോഴും ഇങ്ങനെ മാവ് കൂട്ടി വെച്ചതിൻ്റെ അടിയിൽ പാത്രം വെക്കണതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ വെക്കാൻ മറന്നു. അപ്പോൾ എല്ലാം നിറഞ്ഞ അടുപ്പിൽ കൂടെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെയൊക്കെ തുടച്ച് ക്ലിയറാക്കി. അത് കഴിഞ്ഞ് ചോറിനുള്ള കഞ്ഞിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഗ്രീൻ പീസൊക്കെ ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു രാത്രി. അത് കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ടു. പിന്നെ ഒരു തക്കാളി ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ചെറിയൊരു ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തു. രണ്ട് പച്ചമുളകും മഞ്ഞൾപ്പൊടി ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടോ. പിന്നെ ഇന്ന് മക്കൾക്ക് കൊടുത്തു വിടുന്നത് മത്തൻ്റെ ഇല കഴിഞ്ഞ ദിവസം അമ്മ തന്നതാണ് കേട്ടോ. വീട്ടിൽ പോയപ്പോൾ അമ്മ തന്നതായിരുന്നു. അപ്പോൾ അത് തോരൻ വെക്കുകയാണ്. അപ്പോൾ തോരൻ വെച്ച് കൊടുത്തേക്കാണ്. അപ്പോൾ ഞാൻ രാത്രി എന്ത് ചെയ്തു, അതൊക്കെ കഴുകി പിന്നെ അരിഞ്ഞിങ്ങനെ ഓട്ടപ്പാത്രത്തിൽ ഇട്ട് വെച്ചിട്ട് വെള്ളമൊക്കെ പോയതിന് ശേഷം പിന്നെ കിടക്കാൻ നേരത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചതായിരുന്നു കേട്ടോ. അതുപോലെ തേങ്ങയൊക്കെ രാവിലത്തേക്ക് എന്തായാലും ഗ്രീൻ പീസ് കറിക്ക് തേങ്ങാപ്പാൽ വേണം. മത്തൻ്റെ അത് തോരൻ വയ്ക്കുമ്പോൾ തേങ്ങ വേണമല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ രാത്രി തന്നെ റെഡിയാക്കി വെച്ച് തേങ്ങയൊക്കെ ചിരകിയിട്ട് ഇതുപോലൊരു ബൗളിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലത്തെ പണികളൊക്കെ നമുക്കൊന്ന് ഈസി ആക്കിയിട്ട് എടുക്കാൻ വേണ്ടി പറ്റുമല്ലോ. ചില ദിവസങ്ങളിൽ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതിനും ചിലൊരു എന്താ പറയുക ഒരു മൂടൊക്കെ വേണമെന്നെങ്കിൽ അതൊക്കെ ചെയ്ത് വെക്കുള്ളൂ രാത്രിയൊക്കെ. അപ്പോൾ നല്ല തണുത്തിരിക്കണോണ്ട് തന്നെ ഞാൻ ഗ്രീൻ പീസ് കറിക്കുള്ള തേങ്ങാപ്പാൽ എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ കഞ്ഞിക്ക് വെള്ളം വെച്ചിരുന്നല്ലോ, അതിന് കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുത്തു. ഞാൻ ഇങ്ങനെയാണ് തേങ്ങാപ്പാൽ എടുക്കൽ കേട്ടോ. ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെ ഒന്നും എടുക്കൂല. തേങ്ങയിലേക്ക് കുറച്ച് ചൂടുവെള്ളം ചേർത്തിട്ടാണ് നന്നായിട്ട് അരച്ചെടുക്കും. അങ്ങനെ തേങ്ങാപ്പാലൊക്കെ ഒരു പാത്രത്തിലേക്ക് അരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് മത്തൻ്റെ ഇല നമ്മൾ തോരൻ വെക്കണല്ലോ, അതിലേക്കുള്ള തേങ്ങയൊന്ന് എന്താ പറയുക ചതച്ചെടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് തേങ്ങയും പിന്നെ രണ്ട് ചുമന്ന പച്ചമുളക് ഇരിക്കുന്നുണ്ടായിരുന്നു. നമ്മളന്ന് കാന്താരി മുളക് പറിക്കാൻ പോയില്ലേ, അത് നല്ല പഴുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അതിന്ന് രണ്ട് പച്ചമുളക് ഇട്ടു. പിന്നെ കുറച്ച് കാന്താരി പഴുത്തതും അതും എടുത്തിട്ടു. പിന്നെ ഒരു നുള്ള് ജീരകം, ജീരകം ഒരു കുറച്ച് മതി കേട്ടോ, പേരിനൊരു നുള്ള്. പിന്നെ രണ്ട് ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് ക്രഷ് ചെയ്തെടുക്കണേ ഉള്ളൂ, ചതച്ചെടുക്കണേ ഉള്ളൂ കേട്ടോ. ഒതുക്കിയെടുക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ. അപ്പോൾ അതും റെഡിയാക്കി. അപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് കറിക്കുള്ള തേങ്ങാപ്പാലുമായി തോരൻ വെക്കാനുള്ള തേങ്ങയും ചതച്ചെടുത്തു കേട്ടോ. അപ്പോഴത്തേക്ക് ഇതാ ഇവിടെ വെള്ളമൊക്കെ ഞാൻ അരിയൊക്കെ ഇട്ട് തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കുകയാണ് കേട്ടോ. പിന്നെ ഇനി അടുത്ത പരിപാടി എന്നുള്ളത് പിന്നെ ഗ്രീൻ പീസ് വെച്ചത് വിസിലടിച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് വെന്തിട്ടുണ്ട് തോന്നണം കേട്ടോ. ഇനി ഞാൻ ഒന്നും കൂടി വേവട്ടെ വിചാരിച്ചു. കുക്കർ അവിടെ തന്നെ വെച്ചു. പിന്നെ തുറന്നില്ല കേട്ടോ, വിസിലൊന്നും തുറന്നില്ല. ആവിയിലിരുന്ന് ഒന്നും കൂടി വെന്തോട്ടെ വിചാരിച്ചു. ആ സമയം കൊണ്ട് നമുക്ക് തോരനും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുകൊക്കെ ഇട്ട് കൊടുത്തു. അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള മത്തൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മത്തൻ്റെ ഇലയൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, എന്നിട്ട് വാടിപ്പോവും അല്ലേ. ചൂട് തട്ടുമ്പോഴത്തേക്കുണ്ട് ഒന്നും കൂടെ ഒതുങ്ങി കുറച്ചേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇവർക്ക് ഇല ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മക്കൾക്ക്. അപ്പോൾ അതിലേക്ക് ഞാനൊന്നങ്ങോട്ട് ഇളക്കിയതിന് ശേഷം എന്താ പറയുക, അരപ്പും കൂടെ തട്ടി കൊടുത്തു. എന്നിട്ട് പിന്നെ ആ മിക്സിയുടെ ജാറൊന്ന് കഴുകിയിട്ടില്ല, കുറച്ച് വെള്ളം കൊണ്ട് ഒഴിച്ചു. ഒരുപാട് വെള്ളമൊന്നുമല്ല കേട്ടോ, കുറച്ച് വെള്ളം. എന്നിട്ട് ആവി ഒന്ന് കയറി വരട്ടെ, ആവിയിൽ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം വീണ്ടും തുറന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. എല്ലായിടത്തും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ മത്തൻ്റെ ഇല തോരൻ വെച്ചിട്ടില്ല, മത്തൻ്റെ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പരിപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെ കറി വെച്ചിട്ടുണ്ട്. പിന്നെ താളിപ്പായിട്ട് ഉണ്ടാക്കുമല്ലോ, മത്തൻ്റെ ഇല താളിപ്പാണ് ഒന്നുകൂടെ ടേസ്റ്റ്. അല്ല മീൻ വറുത്തതോ അല്ലെങ്കിൽ ചിക്കൻ വറുത്തതോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഉണക്കമീൻ വറുത്തതിൻ്റെ കൂടെ കഴിക്കാൻ ഏറ്റവും നല്ല ടേസ്റ്റാണ് താളിപ്പൊക്കെ. താളിപ്പെന്ന് പറയുമ്പോൾ ഞങ്ങൾ ഇവിടെ ഉള്ളവർക്ക് കറിയുണ്ടാവും, പുറത്തുള്ളവരൊക്കെ കാണുന്നവർക്ക് ചിലപ്പോൾ എന്താ ഇപ്പോൾ ഇത് കറിയെന്ന് വിചാരിക്കും. കഞ്ഞി വെള്ളത്തിൽ ഇലയിട്ട് വേവിച്ചിട്ട് അങ്ങനെയുള്ളൊരു കറിയാണ് കേട്ടോ താളിപ്പ് എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ വീഡിയോസിൽ മുമ്പൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ തോരൻ വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ മക്കൾക്ക് സ്കൂളിലേക്ക് കൊടുത്തയക്കുകയും ചെയ്തു. പിന്നെ ബാക്കി ഉണ്ടായിരുന്ന ഞാൻ കഴിച്ചു കേട്ടോ. അങ്ങനെ അപ്പോൾ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ചെറുത് എടുത്തിട്ടൊന്ന് കഴിച്ചു നോക്കി എങ്ങനെയുണ്ട്, ഇലയൊക്കെ വെന്തോ. അപ്പോൾ ഇല വെന്തിട്ടുണ്ടായിരുന്നു, കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊന്നും കൂടെ ഉപ്പിട്ടിട്ട് അടച്ച് വെച്ച് ഒന്നും കൂടെ രണ്ട് മിനിറ്റും കൂടെ ഒന്ന് ചൂടാവട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അടുപ്പിൽ തന്നെ വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് അതിന് ശേഷം നമ്മളെ കുക്കറിലിരിക്കണതൊക്കെ ഒന്ന് തുറന്ന് നോക്കിയിട്ട് അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കിഴങ്ങിനെ ഞാൻ നന്നായിട്ടുണ്ട് ഉടച്ചെടുത്തു. കിഴങ്ങ് ആർക്കും വലിയ ഇഷ്ടമല്ല കേട്ടോ ഇവിടെ. പക്ഷെ ഞാനൊരു ഒരു തിക്കായിട്ട് കറി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു ഒരു കുറുകി വരാൻ വേണ്ടിയിട്ട് അങ്ങനെ കിഴങ്ങിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതാ തോരനൊക്കെ റെഡിയായി. പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഒരു ഒന്നും കൂടെ ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മീതെ കൊണ്ട് ഒഴിച്ചിട്ടോ. അത് ഒഴിച്ചപ്പോൾ ഒരു പ്രത്യേക സ്മെല്ല് ഇങ്ങോട്ട് വന്നു. അപ്പോൾ തന്നെ ചോറ് ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാനാണ് തോന്നിയത്. അപ്പോൾ അങ്ങനെ തോരനൊക്കെ സെറ്റായി, അതാണ് മാറ്റി വെച്ചു. നമ്മുടെ എന്താ പറയുക പാലപ്പത്തിൻ്റെ കഷ്ണങ്ങളൊക്കെ ഉടച്ചിട്ട് ഒന്നും കൂടി ഞാനൊന്ന് അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് എന്ത് ചെയ്തു, ഇനി അപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കാൻ മക്കൾ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അവർക്ക് ഉണ്ടാക്കി കഴിക്കാനുള്ള അപ്പം വേഗം ഉണ്ടാക്കിയെടുക്കട്ടെ. പിന്നെ ക്ലാസ് ഉണ്ടെങ്കിൽ എങ്ങനെയാണല്ലോ എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇറങ്ങും. പിന്നെ ഇന്ന് അവരെ കൊണ്ടുവിടുകയും വേണം. ഇവിടെ വന്നിട്ട് ഇവിടെ നിന്ന് അധികം ദൂരമൊന്നുമില്ല. പക്ഷെ നേരത്തെ നമ്മൾ നിന്നിടത്തു നിന്നാണെങ്കിൽ കിച്ചുമോൾക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് എത്തിയിരുന്നു, തത്തയ്ക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേണമായിരുന്നു. ഇപ്പോൾ നേരെ തിരിച്ചാണ്, തത്തയ്ക്ക് പെട്ടെന്നുണ്ട്, കിച്ചുമോൾക്ക് കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് രണ്ടാളെ ഇന്ന് കൊണ്ടുവിടാമെന്നാണ് വിചാരിക്കണേ കേട്ടോ. അപ്പോൾ ആദ്യത്തെ പാലപ്പം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് പാലപ്പം. ഇവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഭവമാണ് ഈ പാലപ്പം. മധുരം കുറച്ചിട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ അധികം ഇടാൻ പറയും, മധുരം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിലേക്ക് കറി വേണം നിർബന്ധമൊന്നുമില്ല കേട്ടോ പാലപ്പമാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഗ്രീൻ പീസ് കറി ഒന്നുകൂടെ ടേസ്റ്റ് ആണല്ലോ വിചാരിച്ചിട്ടാണ് പാലപ്പത്തേക്ക് ഉണ്ടാക്കിയത്.
കറിയില്ലെങ്കിലും പാലപ്പമാണെങ്കിൽ കുറച്ചധികം മധുരം ഇട്ടിട്ടുണ്ടാക്കി കൊടുത്താൽ വേറൊന്നും വേണമെന്നില്ല. സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് അത് കൊടുത്താൽ മതി. അതുപോലെ ദോശയും പാലപ്പമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അത് കുറച്ച് മാവാണ് ബാക്കി വെച്ചാൽ വൈകുന്നേരം ഇവർ വരുമ്പോൾ ഉണ്ടാക്കി കൊടുത്താൽ പിന്നെ വേറെ ഒന്നും കഴിക്കാൻ അവർക്ക് വേണമെന്നില്ല കേട്ടോ, അത് തന്നെ കൊടുത്താൽ മതി. അപ്പോൾ രണ്ടാളും എണീറ്റ് വന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ, പല്ലേക്കിനൊക്കെ തിരക്കിലാണ്. അപ്പോൾ ഒരു നാലഞ്ചെണ്ണം ആദ്യം ഞാൻ ഉണ്ടാക്കിയത് മാറ്റി വെച്ചിട്ടോ, ഇനി ബാക്കി വേണമെങ്കിൽ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഇനി നമ്മുടെ കറി ഒന്ന് വറവിട്ടെടുക്കട്ടെ. സാധാരണ ഗ്രീൻ പീസ് കറി വെക്കുമ്പോൾ ചിലരങ്ങനെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് ഉപയോഗിക്കുകയാണ് ചെയ്യണത്. ഞാനിപ്പോൾ ഇങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം, ചെയ്ത് നോക്കണം കേട്ടോ. എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് വലിയ ജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്കായ, പിന്നെ ചെറിയുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തു. പിന്നെ ഇതെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ നമ്മൾ ചെയ്തെടുത്താലും. ഇനി ഈ ഒരു പിന്നെ എണ്ണ മൂപ്പിക്കുന്നതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി എക്സ്ട്രാ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒന്നും കൂടെ കളറ് കറി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ കറിവേപ്പിൻ്റെ ചേർത്ത് കൊടുത്തു. പിന്നെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. പിന്നെന്താ അതിലേക്ക് തുള്ളി മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഗ്രീൻ പീസ് വേവിക്കാൻ വെച്ചപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, വേറെ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഗ്രീൻ പീസ് കറി ഇതിലേക്ക് ഒഴിച്ചു കേട്ടോ. പിന്നെ ഇവർക്ക് എങ്ങനെയാണ് നല്ല തിക്കായിട്ടിരിക്കുന്നത് ഇഷ്ടമല്ല ഗ്രീൻ പീസ്, നല്ല കുറുകി വന്ന് കട്ട പോലെ ആവുമല്ലോ കുറച്ച് കഴിയുമ്പോഴത്തേക്ക്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നത് ഇഷ്ടമല്ല, ഒന്നും കൂടി ഒരു വെള്ളം കണക്ക് ഇരിക്കാൻ ഇഷ്ടം. അപ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച് നമ്മുടെ തേങ്ങാപ്പാൽ കൊണ്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ കറി നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഗ്രീൻ പീസ് കറിയായി. ഉപ്പൊക്കെ നോക്കിയപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ, നല്ലൊരു ഫ്ലേവർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ കുക്കിംഗ് ഏകദേശം കഴിഞ്ഞ് ചോറായി, മത്തൻ്റെ തോരനായിട്ടുണ്ട്, പിന്നെ ഗ്രീൻ പീസ് കറി ആയിട്ടുണ്ട്, നമ്മുടെ പാലപ്പമായിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ മോര് കറീൻ്റെ ഒക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ, കുമ്പളങ്ങ മോരൊഴിച്ച് കറി വെച്ചതൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ അതിൽ ആ പാനിൽ മീൻ വറുത്തതും ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ എനിക്കുള്ള കട്ടൻ ചായയും കൂടെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത പണിയെന്ന് പറയുന്നത് ക്ലീനിങ് ആണ്. എല്ലാവരും ചായ കുടിയോടെ കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഒന്നിച്ചണ്ട് കഴുകിയാൽ മതി. ചിലപ്പോൾ ഞാൻ അങ്ങനെ കഴുകും, അല്ലെങ്കിൽ ഓരോ പാത്രങ്ങളും ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കുന്നതിനനുസരിച്ച് അങ്ങനെ അങ്ങനെ കഴുകും കേട്ടോ. ചിലപ്പോൾ അങ്ങനെ ഒന്നിച്ച് കഴുകാൻ ബുദ്ധിമുട്ടാണല്ലോ വിചാരിച്ച് ചിലപ്പോൾ അങ്ങനെ ഓരോന്ന് കഴുകും, അല്ലെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ച് ലാസ്റ്റ് കഴുകും. അപ്പോൾ ആ മക്കളൊക്കെ ചായ കുടിക്കാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അവരിനിയിപ്പോൾ സ്കൂളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ രണ്ടാളും രാവിലെ സ്കൂളിൽ പോകുമ്പോൾ മേലെ കഴുകുള്ളൂ, തല നനയ്ക്കുന്ന പരിപാടി ഇല്ല കേട്ടോ. രാവിലെ ഒക്കെ വൈകുന്നേരത്താണ്. അപ്പോൾ അവർ കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട കൂട്ടുകാർ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനൊന്നും മറന്നു പോകരുത്. പിന്നെ പുതിയതായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടണം കേട്ടോ. അങ്ങനെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് പിന്നെ മക്കൾ കഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ എനിക്ക് ചൂടോടെ രണ്ടെണ്ണം വേറെ ഉണ്ടാക്കിട്ടോ. അപ്പോൾ ആ പാലപ്പം ഉണ്ടാക്കിയിട്ട് പിന്നെ ഞാൻ അത് പുറത്തിരുന്നിട്ടാണ് കഴിക്കണം കേട്ടോ. ഇവിടെ ഇരുന്ന് ഞാൻ പറഞ്ഞിട്ടില്ല ഇവിടെ പ്രത്യേക ഒരു വൈബാണെന്നുള്ളത്. അപ്പോൾ പുറത്തേക്ക് വന്നതാണ്, നമ്മുടെ ബാൽക്കണീൻ്റെ അവിടെ ഇരുന്നിട്ട് നല്ല ചൂട് കട്ടൻ ചായ പാലപ്പം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ ചായ കുടിക്കൽ കഴിഞ്ഞു. പിന്നെ മക്കൾക്കുള്ള ചോറൊക്കെ പാത്രത്തിലാക്കി തോരനും വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട നാരങ്ങ അച്ചാറില്ലേ, അത് നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ അച്ചാർ. അപ്പോൾ ഓരോ അച്ചാർ പീസ് അവർക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം വന്നപ്പോൾ എന്നോട് എന്താ പറയണത് അറിയാം, അമ്മ ഒരു രണ്ട് മൂന്ന് കഷ്ണമെങ്കിലും ഇട്ടുകൂടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു നാരങ്ങ. അപ്പോൾ എല്ലാ പരിപാടികളും കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി മക്കൾ വരാനാകുമ്പോഴത്തേക്കേ ഉള്ളൂ കേട്ടോ. ഇപ്പോഴത്തെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ആ ഇനിയിപ്പോൾ എന്താ പറയുക, കൊണ്ടുവിടാനുണ്ട് കേട്ടോ രണ്ടാളെയൊന്ന്.
ഞാൻ ഒരാളെ കൊണ്ടാക്കി വിട്ട് വന്നിട്ടേ ഉള്ളൂ. അടുത്ത ആൾ റെഡി ആയതുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇന്നും രാവിലെ ആ അങ്ങനത്തെ ടാസ്കും കൂടെ ഉണ്ട് കേട്ടോ. തത്തേനെ പിന്നെ സ്കൂൾ വരെ കൊണ്ടുവിടണ്ട, ഇവിടെ മെയിൻ റോഡിൻ്റെ അവിടെ വരെ കൊണ്ടുവിട്ടാൽ മതി. പെട്ടെന്ന് തന്നെ ഇപ്പോൾ ഒന്നിങ്ങോട്ട് സെറ്റാവണ വരെ കുറച്ച് ദിവസം അങ്ങനെ ചെയ്യാം. രണ്ട് പേർക്കും സ്കൂൾ അടുത്ത് തന്നെയാണ്. നേരത്തെ കിച്ചുമോൾക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് എത്തിയിരുന്നു, തത്തയ്ക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്. ഇപ്പോൾ കിച്ചുമോൾക്ക് പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും, തത്തയ്ക്ക് പെട്ടെന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ അവളെ കൊണ്ടാക്കി. അടുത്ത ആൾ റെഡിയാവണുണ്ട്. അവളെ ബസ്സിൻ്റെ കാര്യം ചോദിച്ചു നോക്കട്ടെ, ഇവിടുന്ന് എങ്ങനെയാണ് ബസ്സിൻ്റെത് ഫീസൊക്കെ വരുന്നത് എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ ഒരു മൂന്നാല് മാസം കൂടെ അല്ലേ ഉള്ളൂ ബസ്സിന് വിടാമെന്ന് കരുതുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഞാൻ രണ്ട് നേരം അത് ഭയങ്കര ബുദ്ധിമുട്ടുമാവും കൊണ്ടുവരിക കൊണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് സ്കൂൾ ബസ്സാണ് ഏൽപ്പിക്കണമെങ്കിൽ കുഴപ്പമില്ലല്ലോ. നമ്മൾ അവിടേക്ക് എങ്ങോട്ടേലും ഒന്ന് മാറുന്ന സമയത്ത് കറക്റ്റ് ഇവരെ കൊണ്ടുവരാൻ നമ്മളോട് ഇല്ല എന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാവും. എവിടെയെങ്കിലും അറ്റ്ലീസ്റ്റ് നമ്മളെവിടെയെങ്കിലും പോകണം എന്നൊക്കെ ഉണ്ടെങ്കിലേ. അപ്പോൾ ഒന്ന് ടീച്ചറോട് ചോദിച്ചിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഒന്ന് രാവിലത്തെ വിശേഷങ്ങളെന്ന് പറയാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you, thanks for watching.